എന്താ പരിപാടി?
ഇത് താമരേന്റെ ട്യൂബർ. ഇത് ഞാനും അച്ഛനും കൂടി, ഇത് ഒന്നല്ല രണ്ട് മൂന്നെണ്ണം ഉണ്ട്, ഇത് നടും.
ആരച്ഛൻ?
നിന്റെ അച്ഛൻ.
ആ.
എന്റെ അച്ഛനല്ല, എന്റെ അച്ഛൻ മരിച്ചു.
താമര നടാൻ പോകുന്നു എന്റെ അച്ഛൻ.
അപ്പോൾ ചാണകപ്പൊടിയല്ലേ അത്? ഇന്ന് നമ്മൾ മൂന്ന് പാത്രത്തിലേക്ക് നമ്മളെ താമര ട്യൂബർ എന്നല്ലേ പറയലേ, അല്ലേ? ട്യൂബർ നടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നമ്മൾ ആദ്യം ഒരെണ്ണം നട്ടത് അടിപൊളിയായിട്ട് കിട്ടിയല്ലേ, മഞ്ഞ. ഇതിപ്പം പിങ്ക് കളറാണെന്നാണ് ഇതിന്റെ ട്യൂബർ തരുമ്പം പറഞ്ഞത്. ഇതിനകത്ത് എത്ര? രണ്ട് പാത്രം ചാണകപ്പൊടി അല്ലേ?
ആ, രണ്ട് മുറിച്ചില്ല.
ആ പാത്രം കാണിച്ചെറുതു. ചാണകപ്പൊടിയും മണ്ണും, കല്ലില്ലാത്ത മണ്ണും അല്ലേ ഇതിനകത്ത് വേണ്ടത്?
പൊടിയിൽ കല്ലെല്ലാം ഒഴിവാക്കി പൊടി മണ്ണ്.
സഹായി ജിംബ്രു, സഹായി ജിംബ്രു ചാണകക്കട്ട എടുക്കാൻ വന്നിട്ടുണ്ട്, എടുത്തിട്ടുമുണ്ട്. ഇനി അവിടെ അടച്ചു വെക്കാം, അതോടുകൂടി അങ്ങോട്ടേക്ക് പോകും.
ചെയ്തു. മണ്ണ്.
ഇതിപ്പോൾ ചാണകപ്പൊടി മാത്രമല്ലേ ഇട്ടത്?
അതിന്റെ മുകളിൽ ലെവലാക്കി ഇങ്ങനെ മണ്ണ്.
ഇനി പൊടിയില്ലാത്ത മണ്ണ്, ചാണകപ്പൊടിയും.
പൊടിയില്ലാത്ത മണ്ണല്ല, കല്ലില്ലാത്ത മണ്ണ്.
ആ സോറി, കല്ലില്ലാത്ത മണ്ണ്, പൊടി മണ്ണ്. ചാണകപ്പൊടിയും പൊടിമണ്ണുമാണ് താമരേന്റെ ട്യൂബർ നടാൻ വേണ്ടിയിട്ട് നമുക്ക് അത്യാവശ്യം. അതേപോലെ ഇതുപോലെയുള്ള പാത്രവും. ഇനി നമുക്ക് തൃശ്ശൂരിൽ നിന്ന് സുനിത ടീച്ചർ തന്നെ അല്ലേ ട്യൂബറാണ്. ഇത് രണ്ടും അല്ല, കുറേ ഉണ്ട് തന്നിട്ട്. ഇപ്പം രണ്ട്, ഇത് മൂന്നെണ്ണ, പക്ഷേ മൂന്നെണ്ണം.
മൂന്നെണ്ണം.
ആദ്യം ഒരു മഞ്ഞ തന്നിട്ടുണ്ടായിരുന്നു, അത് നമ്മൾ നട്ട് ഒരു ഒത്തിരി പൂ പിടിച്ചിട്ടുണ്ടായിരുന്നു.
ആ ജിമ്പ് നശിപ്പിച്ചു.
അതെല്ലാം ഈ ജിംബ്രൂട്ട നശിപ്പിക്കുകയും ചെയ്ത്, കടിച്ചു പറിച്ചെല്ലാം പുറത്തിട്ട് വീണ്ടും നട്ടിട്ട് അത് നന്നാക്കി എടുക്കാൻ പറ്റിയിട്ടില്ല.
ആമ്പലം ഓൾറെഡി നട്ടു.
ആമ്പൽ നട്ടാ?
ആമ്പലപ്പുറത്ത് നട്ടിട്ടുണ്ട്.
അതെയാ, ആമ്പൽ നട്ടത് കാണിച്ചു തരാം. ആദ്യം ചാണകം, പിന്നെ പൊടിമണ്ണ്. കാണിച്ച ട്യൂബർ ഹെൽത്തി ആയിട്ടുള്ളതാണല്ലേ?
അപ്പോൾ സൈഡിൽ നടണം ഇങ്ങനെ.
സൈഡിലാ.
ഇല വാടിപ്പോയി.
ട്യൂബർ നടുമ്പോൾ സൈഡിലായിട്ട് നടണം പാത്രത്തിന്റെ.
ഇത് മൂടിപ്പോകാൻ പാടില്ല.
ഏത്?
ഇതിന്റെ അറ്റം.
അറ്റം മൂടിപ്പോവാനും പാടില്ല.
Tuber number 2. മൂന്നാമത്തത്. നട്ടു. ഇനി വെള്ളം നനച്ച് കൊടുത്ത്
ഇവിടെ കിടക്കുന്നുണ്ടേ, അറിയില്ല, കടിച്ചു പറിച്ച് കൊണ്ടുപോക്ക്. ഇനി വെള്ളം നനച്ചു കൊടുക്കണം.
ആദ്യം നല്ലോണം തെളിച്ച് കൊടുത്തിട്ട് പിന്നെ നമുക്ക് വെള്ളം അതിലേക്ക് ഒഴിക്കാം. ഇനി വെള്ളം ഒഴുകാതിരിക്കാൻ വേണ്ടി, ചെളി തെറിക്കാതിരിക്കാൻ വേണ്ടി
വെള്ളം തെറിക്കാതിരിക്കാനാണ് ഇങ്ങനെ പാത്രം വെച്ചിട്ട് ഒഴിക്കുന്നത്. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, വെള്ളം കുറയുന്നതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക വേണ്ടത്.
വലിയ ഇല വരുമ്പോൾ വിലക്ക് വളരുന്നതിനനുസരിച്ചിട്ട് ഇല വെള്ളം ഒഴിച്ച് കൊടുക്കണം.
ചാനലുകാരന് സുഖമില്ല, അതുകൊണ്ട് ഇന്ന് ഞാൻ വീഡിയോഗ്രാഫർ ഞാനാണ്.
ചാനൽ കാരണം ജലദോഷം.
ജലദോഷം, തലവേദന, ജലദോഷം, പനി. എന്തോ. ആ.
എടാ, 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 എടാ.
ആ, നടാവുമ്പോൾ കടിക്കാൻ പറ്റായി.
നിനക്ക് താമര ഇത്ര കൈസ്.
താമര കൂടെ ക്രേസാ. എല്ലാം കടിച്ച് നശിപ്പിക്കുക എന്നുള്ളതാണ് അവന്റെ.
യെസ്, അപ്പോൾ മൂന്നെണ്ണം നട്ടു.